ആ ഇറച്ചിക്കറിയുടെ മണമൊക്കെ അല്ലേ? ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഒരുപാട് പേര് ആവശ്യപ്പെട്ടായിരുന്നു നോയമ്പോറ കാണിക്കണം. തീർച്ചയായിട്ടും നമ്മൾ നോയമ്പോറ എന്തായാലും ചെയ്യണമല്ലോ. അപ്പം നല്ലൊരു നോയമ്പോറാണ് ഇന്ന്. അപ്പം കുറച്ച് ഒരുപാട് ഐറ്റങ്ങളൊക്കെ കാണുമല്ലോ. നമുക്ക് മാക്സിമം കിട്ടാവുന്ന ഐറ്റങ്ങളൊക്കെ വെച്ച് നല്ല രീതിയിലൊരു നോയമ്പോറ, ഒരുപാട് പേരൊന്നുമില്ല കേട്ടോ, കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ നോയമ്പോറപ്പേര് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക അല്ലേ? അതൊക്കെ നമ്മുടെ കടമയാണ്. തീർച്ചയായിട്ടും നമുക്കത് നല്ലപോലെ നമുക്കത് ചെയ്യാം. എല്ലാം പടച്ചോമ്പരാ കാത്തോളും. അപ്പം നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് മറന്നുപോലെ എല്ലാവരും സഹകരിക്കണം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളെ ചിക്കനും ബീഫും ഒക്കെ ഉണ്ട്, കപ്പയുണ്ട്. കപ്പ ശബ്ദമായിരുന്നു, കപ്പ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഇപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചിക്കൻ ഞാനിത് ഇതുപോലെ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ചിക്കൻ ഫ്രൈ ആണ്. ആ ചിക്കൻ ഫ്രൈക്കുള്ളതെല്ലാം കൂട്ടി വെക്കണം. കൂട്ടി വെച്ചിട്ട് കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞ ശേഷമല്ലേ നമുക്ക് വറക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ആദ്യം ഇതൊന്ന് മിക്സ് ഇതിൻ്റെ കൂട്ടൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ഇപ്പം നമ്മൾ ഏകദേശം ഒരു 2 കോഴിയുടെ ചെറിയ പീസാക്കി ഇതേപോലെ ചെറിയ പീസാക്കി വെട്ടിയെടുത്ത് വെച്ചിരിക്കുന്നു. എല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ ഇച്ചിരി നാരങ്ങാ നീരൊക്കെ ഒഴിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ ഉളുമ്പെല്ലാം പോയി. നമുക്ക് ആദ്യമേ തന്നെ ഇതിനാവശ്യമുള്ള പൊടികളും മസാലയൊക്കെ ചേർക്കണ്ടേ. ഇത് കാശ്മീരി മുളക് പൊടി. ഇത് നമുക്ക് ഒരു ഇതുപോലെ ഒരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. അടുത്തായിട്ട് നമ്മളിത് മുളക് പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് എരിവുള്ള മുളകാണ്. അപ്പോൾ അത് നമുക്ക് നോക്കി ചെയ്യണം. ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇതേപോലെ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഞാനൊരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. കാര്യം ചിക്കൻ ഫ്രൈക്ക് ആകുമ്പോൾ ഒരു അല്പം എരിവും കാര്യങ്ങളൊക്കെ വേണം. അടുത്തായിട്ട് നമ്മൾ മസാലപ്പൊടിയാണ് പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല. ഇത് ഞാനിപ്പം ഒരു 2 ടീസ്പൂൺ മസാലപ്പൊടി. മസാലപ്പൊടി എങ്ങനെ വീട്ടിൽ റെഡിയാക്കാം എന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് താല്പര്യമുള്ളവർക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ പെരുംജീരകം ഞാനൊരു 2 ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർക്കുകയാണ്. അപ്പോൾ അത്രയും ചിക്കൻ ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർക്കുകയാണ്. ഞാൻ ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർക്കുക. ഇനി നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി ഇതുകൂടെ ചേർക്കണം. 2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഇതേപോലെ 2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്. ഇത് നമ്മൾ ഉള്ളി, ചെറിയ ഉള്ളി അത് ചതച്ച് വെച്ചിരിക്കുന്ന ഇത് ഞാനത് മൊത്തം ഇടുകയാണ്. ഇതുപോലെ ഒരു 3 ടീസ്പൂൺ ഉള്ളി കാണും. ആ ഉള്ളി മൊത്തം നമ്മൾ ചതച്ച് അങ്ങോട്ട് ഇടുകയാണ്. 2 മുട്ട, 2 കോഴിമുട്ട. താല്പര്യമുള്ളവർക്ക് കോഴിമുട്ട ചേർക്കാം, ഇല്ലാത്തവർക്ക് ചേർക്കണ്ട. 2 കോഴിമുട്ട അതിൻ്റെ അകത്ത് ചേർക്കുകയാണ്.
ഇനി നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ഞാൻ ഒരെണ്ണം എടുക്കുകയാണ്. കാര്യം അത്ര കോഴി അത്ര ഉള്ളതുകൊണ്ട് അത്ര ഇറച്ചിയില്ല, അപ്പോൾ അതനുസരിച്ച് വേറെ ചേർക്കണം. ഒരെണ്ണം എടുക്കുകയാണ്. ഇത് കോൺഫ്ലോറാണ്. നമ്മൾ ഇതൊരു 100 ഗ്രാമിൻ്റെ പാക്കറ്റ്. നമ്മളൊരു അതിനൊരു മുക്കാൽ കവറ് കോൺഫ്ലോർ ചേർക്കുകയാണ്. കുറച്ച് മൈദയും കൂടെ നമ്മളതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. ഒരു 150 ഗ്രാം മൈദയും കൂടെ നമ്മളതിൻ്റെ കൂട്ടത്തിൽ ചേർത്തു. അടുത്തായിട്ട് നമ്മൾ കറിവേപ്പില, ഇതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പില അതുകൂടെ നമ്മൾ അങ്ങോട്ട് ചേർക്കും. അപ്പോൾ ചിക്കൻ ഫ്രൈക്കുള്ള കൂട്ടൊക്കെ നമ്മൾ എല്ലാ മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ വേറെ രണ്ട് ചുമല കളറ്, റെഡ് കളർ വേണമെന്ന് ഉള്ളവർക്ക് ഇച്ചിരി റെഡ് കളർ ഇടാം. അതുപോലെ തന്നെ കളർ ഒഴിവാക്കിക്കൊണ്ട് കാശ്മീരി മുളക് പൊടി വേണം ചെയ്യാം കേട്ടോ. അപ്പം നിറമൊക്കെ നമ്മുടെ ഓപ്ഷനാണ്, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കളർ വേണ്ടവർക്ക് കളർ ചേർക്കാം, കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം അവിടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇച്ചിരി വെള്ളം കൂടി ഇട്ട് കൊടുക്കുക. കപ്പ പൊളി എവിടം വരെ ആയി?
പൊളിച്ചോണ്ടിരിക്കുക.
തകർത്ത് ഞാൻ
തൊലി നല്ലപോലെ അങ്ങ് ഉണങ്ങിയിരിക്കുന്നേ.
എന്നാ വെയിലേ.
ഇത് തൊലിക്കാൻ പാടാ. തേങ്ങ ഇങ്ങനെ ഇരിക്കുന്നു, എത്ര നേരമായില്ല.
ആ മൂന്നിലെ കപ്പയേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ റെഡിയാക്കിയിട്ട് ഞാനുള്ള കൂടാം. നമ്മൾ ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് ഇതേപോലെ. പിന്നെ ഈ സമയത്ത് നമ്മളിങ്ങനെ നോക്കണം. അതെ, അതിൻ്റെ ഉപ്പ് എരിവും ഒക്കെ നമുക്ക് മസാലയൊക്കെ നോക്കണം. എല്ലാം പാകത്തിലാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ചിക്കൻ ഇട്ടേച്ചാൽ മതി. അപ്പം ഞാനത് ചെയ്യട്ടെ. ശമ്പളം അവിടെ നിന്ന് കപ്പ പൊളിക്കണം. ഇത് ഒത്തിരി പണിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പം ഇതങ്ങോട്ട് കുടഞ്ഞങ്ങോട്ട് ഇടാം. സ്പൂണൊന്ന് മാറ്റട്ടെ. ഇപ്പോൾ കാസൂരിമേത്തി ഉണ്ടെങ്കിൽ ഒരു അല്പം ഇട്ടോണം കേട്ടോ. എൻ്റെ കയ്യിലില്ല, ഉണ്ടായിരുന്നെങ്കിൽ അല്പം ഇടായിരുന്നു. അപ്പം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈയിട്ട് തന്നെ അങ്ങോട്ട് ഇളക്കി.
നമ്മുടെ ഇവിടെയൊക്കെ ഈ ഇതുണ്ടല്ലോ, ഇങ്ങനെ ഒരു കൂട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഈ കല്യാണത്തിനൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഈ ചിക്കൻ ഫ്രൈ ഒക്കെ ആവശ്യമുള്ളവർക്ക് ഇതേപോലത്താണ് നമ്മൾ ഇവിടുത്തെ ഒരു രീതി കേട്ടോ. ഇതേപോലെ എല്ലാം മസാല എല്ലാം റെഡിയാക്കിയിട്ട് ചിക്കൻ അങ്ങോട്ട് ഇട്ട് പുരട്ടി ഇതേപോലെ അങ്ങോട്ട് വെക്കും. ഇത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലൊക്കെയാണ് ചിക്കനൊക്കെ വറക്കുക. എന്നാലും എങ്ങനെ ചെയ്താലും ചിക്കൻ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അപ്പം നമ്മൾ വീഡിയോയ്ക്കകത്ത് ചിലപ്പോൾ ഒരു സൗണ്ടൊക്കെ കയറും, അമ്പലത്തിൽ ഒരു ഉത്സവത്തിൻ്റെയൊക്കെ ആ സൗണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു മണിക്കൂറോളം ഇരുന്നോട്ടെ കേട്ടോ. കാര്യം എന്നാ വെച്ചാൽ മസാലയൊക്കെ പിടിച്ച് നല്ല പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വറുത്തെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ബീഫ് കറി വെക്കണം. നമുക്ക് അടുപ്പൊക്കെ ഒന്ന് കത്തിക്കാം. ആദ്യമേ തന്നെ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചു. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ പെരുംജീരകം അതങ്ങോട്ട് ചേർക്കാം. ഇതേപോലെ കുറച്ച് ഉള്ളി, ഒരു 10-12 ഉള്ളി, ആ ഉള്ളി നമ്മൾ ഉള്ളി ഇട്ടു. ഇതേപോലെ കുറച്ച് സവാളയും കൂടെ കുറച്ച് നമുക്ക് മാറ്റി വെക്കാം. കാര്യം ചെറിയ കുക്കറല്ലേ, അപ്പം അതിൻ്റെ അകത്ത് കൊള്ളുന്ന രീതിയിൽ മതി. കുറച്ച് സവാള കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു അല്പ സമയം എടുക്കും. നല്ല കാറ്റ്. നമ്മൾ കുറച്ച് പച്ചമുളക് നമുക്ക് എരിവിന് ആവശ്യമുള്ള, ഞാനിപ്പോൾ ഒരു 5-6 പച്ചമുളകും കൂടെ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുക. കാര്യം മസാലയൊക്കെ വരുന്നതല്ലേ.
അങ്ങനെ ഇളക്കാതെ.
1 ടേബിൾ സ്പൂൺ ഇഞ്ചി അല്ല വെളുത്തുള്ളി ചതച്ചത്, അതേപോലെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി കൂടി ചതച്ചത് നമ്മളതുകൂടെ കുക്കറിൻ്റെ അകത്തോട്ട് ഇടുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അടുത്തായിട്ട് മുളക് പൊടിയാണ് നമ്മൾ ഇപ്പോൾ 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതേപോലെ മല്ലിപ്പൊടി നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി അങ്ങോട്ട് ഇളക്കി കൊടുക്കും. ഇതേപോലെ ഒരു 6 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടല്ലേ.
ഇപ്പോൾ എരിവിനാവശ്യമുള്ള നമ്മൾ കുരുമുളക് പൊടിയാണ് ഇത്. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടുകയാണ്. 1 ടീസ്പൂൺ മസാലപ്പൊടി ഇതിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചക്ക കുഴക്കുന്നു. അപ്പോൾ ഇത് മതി. ഇനി അടുത്തായിട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. എല്ലാം വേകട്ടെ, എല്ലാം ശരിക്കൊന്ന് വേകട്ടെ.
ഈ 2 കിലോ ബീഫുണ്ട് കേട്ടോ. നമ്മൾ ഇനി ഇറച്ചി വെന്ത് റെഡിയായതിന് ശേഷം വേണം നമുക്ക് ബാക്കി ഈ സാധനങ്ങൾ തന്നെ കുറച്ചുകൂടെ ചേർക്കാനുണ്ട്. നമ്മൾ ഒരു സ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ എൻ്റെ കൂട്ടത്തിൽ ഇടാം. ഇറച്ചി വേണം, എന്നാൽ സവോള എത്ര വാടിയാലും ശരി, ഇതായാലും ഇറച്ചി വേകാതെ ഒന്നും നടക്കത്തില്ല. ഇങ്ങനെ ഇളക്കാം. ചെറിയ കുക്കർ, അതുകൊണ്ടാണ്. വലിയ കുക്കറാണെങ്കിൽ ആ സവോള കാര്യം ഇച്ചിരി ചാറൊക്കെ വേണമല്ലോ. നമ്മൾ പത്തിരിക്ക് കൊടുക്കാനുള്ളതാണ് ഈ കറി. അപ്പോൾ ഇച്ചിരി ചാറ് വേണം നമുക്കതുകൊണ്ടാണ് ഈ കുക്കറിൻ്റെ അകത്ത് ഇറച്ചി വേവിച്ച് അതിന് ശേഷം വേണം ചാറ് കൂട്ടി റെഡിയാക്കാനായിട്ട്. നല്ലപോലെ ഇളക്കി ഒരല്പം വെള്ളം കൂടെ നമുക്ക് ഒഴിക്കുകയാണ്. ആയി. ഒരു ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അളവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനി വേണം കിടന്നൊന്ന് വേകട്ടെ. അപ്പോൾ ബീഫെല്ലാം നമ്മൾ എല്ലാം മസാലയൊക്കെ പുരട്ടി കുക്കറിനകത്ത് വെച്ചു, തീയും കൊടുത്തിട്ടുണ്ട്. ഇനി അത് തീ കൂട്ടി വെച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. ഒരു 6-7 പീസിൽ ഇറച്ചിയുടെ വേവ് നമുക്ക് ഓരോ ഇറച്ചിക്കും ഓരോ വേവല്ലേ. ചിലത് ഈ എളുപ്പം ഇറച്ചിയാണ് പെട്ടെന്ന് വേവും, മൂത്തതാണെങ്കിൽ കുറച്ച് അധികം സമയമെടുക്കും. എന്തായാലും ശരി, ഒരു 6-7 പീസിലടിക്കണം. ഒരു 7 പീസിലടിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം ബീഫ് അവിടെ കിടന്നൊന്ന് വേട്ടെ. നമുക്ക് കപ്പ ഒന്ന് കൊത്തണം, എല്ലാം റെഡിയാക്കണ്ടേ കേട്ടോ. നല്ല കപ്പയാണ് അല്ലേ?
നല്ല കൊത്തുമ്പോൾ നമുക്കറിയാം.
അല്ല, നല്ല നൂറുണ്ട്. കൊത്തി അങ്ങോട്ടുണ്ട് പണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഓർക്കണം ഈ കപ്പ ഇങ്ങനെ കൊത്തുന്നപ്പോൾ പള്ളിയിൽ റമദാൻ മാസത്തിലേ ഞാൻ പറഞ്ഞായിരുന്നു 30 ദിവസത്തെ ഞാനൊരു 6-7 വർഷമായിട്ട് ടൗണിലെ ഒരു പള്ളിയിൽ നോയമ്പ് ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
പള്ളിയിലല്ലേ? അതെത്ര കിലോ? 100 കിലോ.
അവിടെ ഏകദേശം ഒരു 100 കിലോ 120 കിലോ കപ്പയൊക്കെ ഉണ്ട്. അത് ഇരുന്ന് തന്നെത്താൻ ഇരുന്ന് കൊത്തി പൊളിച്ച് അരിഞ്ഞ് ഇതുപോലെ കൊത്തി ഒറ്റ ചെമ്പ് സാധനമുണ്ട്. എന്നിട്ട് അതുകൊണ്ട് എല്ല് കപ്പ എല്ലും കൂടെ എന്നിട്ട് കുഴച്ച് നാല് ചില സമയത്ത് ആഴ്ചയിൽ ഒരു ദിവസം, അങ്ങനെ സ്ഥിരമായിട്ടില്ല, ആഴ്ച ഒരു ദിവസം കപ്പ എല്ലും കൂടെ ഇങ്ങനെ കൊത്തി. അത് എന്നാ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമായിരുന്നു ആൾക്കാർക്കത്. ഇപ്രാവശ്യം മാത്രമേ ഉള്ളൂ എനിക്ക് പോകാൻ പറ്റാതെ വന്ന്. ഇൻഷാ അള്ളാ അടുത്ത നിരീക്ഷിച്ചാൽ അടുത്ത വർഷം എങ്കിലും അവിടെ ആ പള്ളിയിലെ നോയമ്പുറപ്പിന് ആ 30 ദിവസം പണി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വയ്യാഞ്ഞിട്ടാണ് ഇപ്രാവശ്യം ഞാൻ പോകാൻ. ഞാൻ അറിയാമല്ലോ, നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലോ, എനിക്ക് കിഡ്നി സ്റ്റോണിൻ്റെ അസുഖം വന്ന പിന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു എങ്ങനെ ഒരുപാട് ചൂടൊക്കെ അടിക്കുന്നതുകൊണ്ട് ഇങ്ങനെ സ്വാഭാവികമായിട്ട് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്, അതുകൊണ്ട് ഇനി സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് കാരണം ഞാൻ ഈ പ്രാവശ്യം പോകാഞ്ഞ് കേട്ടാ.
ഒരു വലിയൊരു വിഷമമുണ്ട് ആ പണിക്ക് പോകാൻ ഞാൻ. കാര്യം അത്രയും വർഷമായിട്ട് അവിടെ ചെയ്തുകൊണ്ടിരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കപ്പയൊക്കെ ഒന്ന് കൊത്തി എല്ലാം റെഡിയാക്കട്ടെ.
റെഡിയാക്കട്ടെ അല്ലേ? കൊത്തിയെല്ലാം റെഡിയാക്കട്ടെ. അപ്പം അതവിടെ ഇരുന്ന് വേകട്ടെ.
അത് ആ പീസ് ഒരെണ്ണം പോലും അടിച്ചിട്ടില്ല. ഒരു 6-7 പീസിൽ അടിക്കണം വേണമെങ്കിൽ. ഏതായാലും നമ്മൾ ഒരു 7 പീസിൽ അടിച്ചിട്ടുണ്ട്. നമ്മളിനി ഇത് ഓഫ് ചെയ്യാം. ഇവനെ ഈ കുക്കറിൻ്റെ അകത്ത് തന്നെ ഇരിക്കട്ടെ. പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. വാ, നമുക്ക് ഇതേലോട്ട് റെഡിയാക്കാം. ഈ അടുപ്പയിലാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് വലിയ ബർണറല്ലേ, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി ആ ഇറച്ചിക്കറിക്ക് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്തിരി, അപ്പം അതിനൊക്കെ ഒരു ഒഴിച്ച് ഇച്ചിരി ചാറോട് കൂടി വേണം നമുക്കത് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനാണ് ഞാനിപ്പോൾ ഈ ഉരുളിക്കകത്തോട്ട് ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് ചേർക്കാറുണ്ട്. അപ്പോൾ ഉരുളി ഒന്ന് കത്തിക്കാം. ഇതാകുമ്പോൾ പെട്ടെന്ന് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. നേരത്തെ ഒരു അല്പം വെളിച്ചെണ്ണ നമ്മൾ ആ സവോള വാട്ടാനായിട്ട് എടുത്തുള്ളൂ. അതായത് ഒരു ടീസ്പൂൺ അതിൻ്റെ അകത്ത് ചേർത്തിട്ടുള്ളൂ. ഇതൊരു 2 ടീസ്പൂണോട് രണ്ടോട് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ചൂടാകട്ടെ. കപ്പയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കതേ, എല്ലാം കൊത്തി അരിഞ്ഞ് എല്ലാം അതിൻ്റെ കാടിയെല്ലാം പോയി. ഈ ഇതൂടെ റെഡിയാക്കിയിട്ട് വേണം നമുക്ക് എടുത്ത കപ്പ അടുപ്പത്ത് വെക്കാനായിട്ട് കേട്ടോ. അപ്പം ഇത് ഈ ആദ്യം ഇറച്ചിക്കറി ഒന്ന് റെഡിയാക്കട്ടെ. നമ്മൾ കുറച്ച് സവോള, അതായത് ഞാൻ മൊത്തം നമ്മളൊരു 2 കിലോ ഇറച്ചി ഉണ്ടായിരുന്നു, ഒരു 100-600 ഗ്രാം സവോള ഉണ്ടായിരുന്നു. ഈ അതിൻ്റെ അകത്ത് ഒന്നോ രണ്ടോ എണ്ണം നമ്മൾ ഇട്ടിട്ടുള്ളൂ. ബാക്കി നമ്മളിപ്പോൾ ഈ എണ്ണയ്ക്കകത്തോട്ട് ഇടുകയാണ്. ഇത് നല്ലപോലെ ചുമന്നതിന് ശേഷം വേണം ബാക്കി ചേരുവൊക്കെ ചേർത്തിട്ട് കുക്കറിനകത്ത് ഇറച്ചി ഇതിനകത്തോട്ടിടാൻ. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അതിനകത്ത് കുറച്ച് ചേർത്തുന്നു. ബാക്കി ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുകയാണ്. ഒരു 2-3 സ്പൂണ്, ഈ 2 സ്പൂൺ വെച്ചുണ്ട് അവിടെ, ഈ 2 ടീസ്പൂണുണ്ട് അവിടെ. നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ
ഇത് പെട്ടെന്ന് വഴണ്ട് കിട്ടിയല്ലേ?
ചുമക്കുന്നുണ്ട്. പെട്ടെന്ന് തീ കുറച്ച് വെക്കാം, അങ്ങോട്ടിട്ടാൽ ഇപ്പോൾ ഒരു അടുത്തായിട്ട് നമ്മൾ കറിവേപ്പില, നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇടുകയാണ്.
ഇത് വേണം.
നേരത്തെ 2 സ്പൂൺ ഇട്ടായിരുന്നു, ഇപ്പോൾ 2 സ്പൂൺ കൂടെ നമ്മളിടുക.
അത് നന്നായി. 2 കിലോ ഇറച്ചിക്കല്ലേ?
ചാറ് വേണ്ടേ. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇവിടെ നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് നമ്മൾ തക്കാളിയും കൂടെ ചേർക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടിയും കൂടെ, എരിവ് വേണമല്ലോ ബീഫ് കറിക്ക്.
ഇച്ചിരി എരിവ് വേണം അല്ലേ?
കുറച്ച് വെള്ളം ഒഴിക്കും.
ഒരു ടീസ്പൂൺ മസാലപ്പൊടി കൂടെ നമ്മളതിൻ്റെ അകത്ത് ചേർക്കുകയാണ്. അപ്പം നമുക്ക് ഈ കറിക്കുള്ള ഗ്രേവിയൊക്കെയാണ് ആ അടുപ്പത്തിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ
പോയി.
പ്രഷറൊക്കെ പോകണ്ട, നമുക്ക് തുറന്ന് നോക്കാം. ആ നമുക്കൊന്ന് ഇളക്കി നോക്കാം.
എന്ത് കാണും നല്ല പോലെ.
പിന്നെ ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ടിടാം.
രണ്ട് വർഷം ഇതിങ്ങോട്ടോ.
വാ, നമുക്ക് നമ്മൾ തിളച്ചിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ ഇറച്ചി അങ്ങോട്ടിടാം. ആ ഇളക്കി കൊടുക്കുക. തീ ഇച്ചിരി കുറച്ച് വെക്കാവേ. ആ ഇറച്ചിക്കറിയുടെ മണമൊക്കെ അല്ലേ. അപ്പോൾ അതിൻ്റെ കൂട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കറി ഇതായിട്ടുണ്ട്. ഞാൻ 1-2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ.
തിരിച്ചു മൂടി.
ആ അപ്പോൾ ഒന്ന് നല്ലപോലെ തിളച്ചിട്ടങ്ങ് വാങ്ങി വെക്കാം.
എണ്ണയല്ലേ അടിയിൽ.
കറി ഇറച്ചിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. പത്തിരിക്ക ഇടിയപ്പത്തിൻ്റെ പൊറോട്ടയ്ക്കൊക്കെ പറ്റിയ രീതിയിലാണ് ഇപ്പോൾ കറി വെച്ചിരിക്കുന്നത്. 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം വാങ്ങി വെക്കാം. ഇപ്പം 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നല്ല അടിപൊളി കറി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡിയായിട്ടുണ്ട്. ഇങ്ങോട്ട് വാങ്ങി വെക്കാം. മുകളിലോട്ട് വെക്കാവേ. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കപ്പയും കൂടെ നമുക്ക് ഇതിലോട്ട് വെക്കാം. ഇതാകുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ കപ്പയൊക്കെ റെഡിയാക്കിയതേ എല്ലാം കുഴച്ച് റെഡിയാക്കി വെട്ടിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വറക്കാൻ പോണേ. അടുപ്പൊക്കെ ഒന്ന് കത്തിക്കട്ടെ. ആ അടുപ്പ് കത്തിച്ച് ഇപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. അപ്പം നമ്മൾ ചിക്കനൊക്കെ എല്ലാം പെരട്ടി എല്ലാം കൊട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. നല്ല മസാലയൊക്കെ പിടിച്ച് ഇനി നല്ലപോലെ നമുക്കത് വറുത്തെടുക്കണം. അതായത് പത്തിരിയുടെ കൂടെ പത്തിരി, ബീഫ് കറി, ഒരു കപ്പയുണ്ട്. കപ്പയും മീൻകറിയൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കറി ചിക്കനൊക്കെ ആകുമ്പോഴത്തേക്ക് പിള്ളേരൊക്കെ ഫുള്ള് കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു ശകലം കോഴി മേടിച്ച് ചിക്കൻ ഫ്രൈ ആക്കി കൊടുത്തേക്കാൻ തോന്നി അല്ല. ആ ഏതായാലും ഇത് എണ്ണ ഒന്ന് ചൂടായിക്കട്ടെ. അപ്പോൾ ചൂടായി നോക്കാം. ആ ചൂടായി വരുന്നുണ്ട്. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മൾ കുറേശ്ശെ അങ്ങോട്ട് കോരി അങ്ങോട്ട് ഇടും. ഇതേപോലെ എന്നിട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക.
ചിക്കനൊക്കെ വറക്കാന്ന് പറഞ്ഞാൽ നമുക്ക് സമയത്ത് വറുത്താൽ നല്ല ചൂടോടെ അത് ആ മുരുമുരാന്നിരിക്കും. അല്ല നേരത്തെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ തണുത്ത് പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഏകദേശം നമുക്ക് നോമ്പ് തുറക്കാൻ സമയമായി അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് വറുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കറക്റ്റ് സമയമാവും. ഇതിപ്പോൾ ചെറിയ പീസാണ്, അതുകൊണ്ട് നല്ല ഇതാണ്, വലിയ വലിയ പീസല്ല, ചെറിയ പീസാണ്, പെട്ടെന്ന് വറുത്തെടുക്കാം. അപ്പം നമുക്ക് ആദ്യത്തെ അങ്ങോട്ട് പോരാം. ഇതേപോലെ ഓ ഇങ്ങനെ അങ്ങോട്ട് ഓ. അപ്പം നമ്മൾ ചിക്കനൊക്കെ വറുത്തു, നല്ല ചെറിയ പീസായിട്ട്. ഇതാകുമ്പോഴത്തേക്ക് കറുമുറ കറുമുറ അത് കടിച്ച് തിന്നോളൂ. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ പരിപാടി ചായ, ജ്യൂസ് കലക്കണം. അപ്പം അതുകൂടായി കഴിയുമ്പോൾ സമയമാവും, എല്ലാം റെഡിയായി. അപ്പോൾ രാവിലെ തുടങ്ങിയതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം മേടിച്ചുകൊണ്ട് വന്ന് ഇരുന്ന് ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെതായിട്ടുള്ള സമയം എടുക്കുമല്ലേ. ഓരോന്നോരോന്നോരോ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഏതായാലും നമ്മുടെ നോയമ്പുറപ്പിൻ്റെ എല്ലാം ആയി. ലാസ്റ്റ് ചായ, ഈ ചായയും കൂടെ ചായ തിളച്ചിട്ടുണ്ട്. എല്ലാ തേയിലയും പഞ്ചസാരയൊക്കെ ഇട്ട് ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കണം. ചായ ഒന്ന് അരിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതങ്ങ് നിർത്താം, അഴിക്കട്ടെ. ഇതിനകത്ത് ഈ ചായക്കകത്ത് ഈ ഇഞ്ചി അകത്തിടാം, ഏലക്ക ഇടാം, ഏത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ചായയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കപ്പയ്ക്ക് നമ്മൾ മീൻ കറി റെഡിയാക്കി. കട്ടത്തളയാണതേ, നല്ല വെള്ള മീനായിരുന്നു, നല്ല അടിപൊളിയായിട്ട് കറി വെച്ചിട്ടുണ്ട്. നമുക്ക് കപ്പയ്ക്കുള്ളതാണ്. കപ്പ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാം. അതിന് വേണ്ടിയാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വിട്ടിരിക്കട്ടെ, നല്ല കിടുക്കാച്ചി മീൻ കറിയാണ്, വിട്ടിരിക്കട്ടെ. അപ്പം ചായയായി, ഇതായി. ഇനിയും ജ്യൂസ് കൂടെ ആയി കഴിയുമ്പോഴത്തേക്കും അത് നമ്മളെ എല്ലാം റെഡിയാവും ഇന്നത്തെ കേട്ടോ.
ഡ്യൂട്ടി സമയമാവുന്നേ ഉള്ളൂ. പക്ഷെ ഞങ്ങളുടെ ഒരു ധൃതിക്ക് വേണ്ടി എല്ലാം അരിഞ്ഞു വെക്കുന്നേ ഉള്ളൂ.
ഈ സമയത്തെല്ലാം കിട്ടിയില്ലെന്ന് പറയില്ലല്ലേ?
ഇതുണ്ടോ?
ജ്യൂസ് വെക്കുവാണ് എല്ലാവരും.
അപ്പോൾ നമ്മുടെ നോയമ്പ് തുറപ്പിന് സമയമായിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും 2-3 മിനിറ്റൂടെ ഉള്ളൂ. തീർച്ചയായിട്ടും നല്ലൊരു നോയമ്പ് തുറപ്പിന് എല്ലാവരും സാക്ഷികളായിട്ടുണ്ട്. ഇതിന് പങ്കെടുത്ത എല്ലാവരോടും ആദ്യമേ തന്നെ അള്ളാൻ്റെ പേര് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല ഇതായിട്ട് തന്നെ നോയമ്പ് തുറപ്പിൽ തുടങ്ങാം. നമുക്ക് നോയമ്പ് തുറപ്പിന് ആദ്യമേ കഴിക്കുന്നത് കാരക്കായാണ്. കാരക്ക ഉണ്ടെങ്കിൽ കാരക്ക കഴിക്കുക. ഇത് ഇപ്പോൾ ഈന്തപ്പഴമാണ്. അപ്പോൾ ആദ്യമേ ഈന്തപ്പഴം കഴിച്ചുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈന്തപ്പഴം എല്ലാവർക്കും കൊടുക്കാം.
പോണേ, ചിലരൊക്കെ എടുത്തു തരാന്ന് പറയും.
ബാങ്ക് വിളിച്ചു. നമുക്ക് ആദ്യമേ ഒരു ഈന്തപ്പഴം കഴിക്കാം. ഇവരെല്ലാവരും നമുക്ക് എപ്പോഴും ഒരാവശ്യത്തിന് എന്താവശ്യത്തിന് വേണേലും നമ്മുടെ കൂടെയൊക്കെ വരുന്ന സഹകരിക്കുന്ന ചെയ്യുന്ന പിള്ളേരാണ്. എല്ലാം ഫിറാസിൻ്റെ എൻ്റെ മകൻ്റെ കൂട്ടുകാരാണ്. അപ്പം എല്ലാത്തിനും നമ്മളെയൊക്കെ കൂടെ സഹകരിക്കാനും എന്തിനും ഒരു സഹായിയാണ് ഇവരെല്ലാം. അപ്പം നോയമ്പ് തുറപ്പിന് ഇവരും നമ്മുടെ അതിൻ്റെ ഭാഗമായി. അതിനൊക്കെ എനിക്ക് ഇവരോടും നന്ദിയുണ്ട്. തീർച്ചയായിട്ടും ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്? എല്ലാം ഇഷ്ടപ്പെട്ടോ? അപ്പോൾ തീർച്ചയായിട്ടും അവർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ അവരും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ പടച്ചവൻ്റെ ഒരു കൃപ കൊണ്ട് ഈ വർഷത്തെ ഏറ്റവും നല്ല രീതിയിൽ ഒരു നോമ്പ് തുറപ്പിൽ എനിക്ക് ചെയ്യാൻ സാധിച്ചതിന് ഞാൻ ആദ്യമേ തന്നെ പടച്ച റബ്ബിനോട് അതിൻ്റെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നോയമ്പ് തുറപ്പിലെല്ലാം കഴിഞ്ഞു, എല്ലാം റാഹത്തായിട്ട് റെഡിയായി. അപ്പം എല്ലാവരും കഥയൊക്കെ പറഞ്ഞ് എല്ലാം കഴിച്ച ബാക്കി ഭക്ഷണങ്ങളൊക്കെ മേശപ്പുറത്തിരിപ്പുണ്ട്. ഇനി ഒരു 3-4 പേരുണ്ട്, അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ വർഷത്തെ നമ്മുടെ നോയമ്പ് തുറപ്പിൽ എല്ലാം നല്ല ഇതായിട്ട് കഴിഞ്ഞു.